Bigg Boss Malayalam season സിക്സിൽ ജയിൽ നോമിനേഷനിൽ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ച് ജയിലിലേക്ക് പോയ അഭിഷേക് ജയിൽ വാതിൽപ്പടികൾക്കപ്പുറം ചെന്നപ്പോൾ സമ്മർ ഇൻ ബെത്ലഹേമിലെ നിരഞ്ജനായി മാറി. അടിപൊളി സീനാണ് കേട്ടോ. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഒരു പുതിയ കിട്ടിലൻ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അങ്ങനെ അഭിഷേകാണ് ലാലേട്ടൻ അവതരിപ്പിച്ച നിരഞ്ജൻ എന്ന കഥാപാത്രം ചെയ്യുന്നത്, ജയിലിനകത്താണല്ലോ. അതുപോലെ തന്നെ ആമി എന്ന മഞ്ജു വാര്യർ കഥാപാത്രം ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ നന്ദനയാണ്. അതുപോലെ തന്നെ ബെത്ലഹേമിലെ ഡെന്നീസായി എത്തുന്നത്, സുരേഷ് ഗോപി സാറായിട്ട് എത്തുന്നത് മറ്റാരുമല്ല, നമ്മുടെ മസിലളിയൻ മല്ലയ്യാണ്, ജിൻഡോ ആണ്. മൂന്ന് പേരും കൂടി കിട് കിടിലമാക്കുന്നുണ്ട്. ജയിലിലാണെങ്കിലും കണ്ടന്റുകൾക്ക് ഒരു കുറവുമില്ല. എന്തൊക്കെയാണെങ്കിലും നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് ഇതിനെപ്പറ്റി എന്തായാലും ചോദിക്കും. കാരണം അത്ര മനോഹരമായിട്ടാണ് ഇവരെല്ലാവരും ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. അഭിഷേക് പറയുന്നുണ്ട്, ആമി, ഈ ഒരു ജന്മത്തിൽ നമുക്ക് ജീവിക്കാനാവില്ല, ഒന്നിച്ച് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്റെ ആഗ്രഹം സാധിച്ചു തരാനായിട്ട് ഡെന്നീസിലെ കല്യാണം കഴിക്കണം. അതുപോലെ തന്നെ അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അടിപൊളിയായിട്ട് സൂപ്പറായിട്ടാണ് അഭിഷേക് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നന്ദന കിട്ടില്ല, കരഞ്ഞൊക്കെ ചെയ്തു. അവസാനം ഇപ്പൊ നന്ദന കണ്ണീന്നൊക്കെ വെള്ളം വന്ന് കരഞ്ഞു. ശരിക്കും ആ സമയത്ത് മഞ്ജു വാര്യർ ചെയ്യുന്നത് പോലെ തന്നെ ഡിറ്റോ നമ്മുടെ ജിന്റോയും താലിമാലയൊക്കെ ആയിട്ടാ വന്ന് നിൽക്കുന്നത്. മറ്റേ മഞ്ഞ കളർ ചെരടൊക്കെ എടുത്ത് പിടിച്ചുകൊണ്ട് നന്ദനനെ ഇപ്പൊ കിട്ടും എന്നുള്ള രീതിയിൽ ഡെന്നീസ് ആയിട്ട് നമ്മുടെ ജിന്റോയും നിപ്പുണ്ട്. മൂന്ന് പേരും കൂടി എന്തായാലും കിട്ട് കിടിലമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ബി ബി പ്ലസിൽ നമുക്കത് കാണാൻ സാധിക്കും. നാളത്തെ എപ്പിസോഡിൽ എന്തായാലും ലാലേട്ടൻ ഇതിനെപ്പറ്റി സംസാരിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം അതിമനോഹരമായിട്ട് അവരിത് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതിനെപ്പറ്റി സംസാരിച്ചില്ലെങ്കിൽ നമുക്ക് ലാലേട്ടനെ കുറ്റം പറയാം. കാരണം അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.